മലപ്പുറത്ത് കാട്ടാന ആക്രമണം. മകളെ ഹോസ്റ്റലിലാക്കി മടങ്ങുകയായിരുന്ന യുവാവിന് ദാരുണ അന്ത്യം. മലപ്പുറം കരുളായിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. കരുളായി മാഞ്ചീരി പൂച്ചപ്പാറ കോളനിയിലെ മുപ്പത്തഞ്ച് വയസ്സുള്ള മണിയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയോടെ മണിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മണിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പുലർച്ചെയോടെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് മണി. ഇന്നലെ രാത്രി ഏഴു മണിയോടെ കരുളായി വനമേഖലയിൽ വെച്ച് മണിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ക്രിസ്മസ് അവധി കഴിഞ്ഞ് മകൾ മീനയെ പട്ടികവർഗ വികസന വകുപ്പിന്റെ പാലമാട് ഹോസ്റ്റലിലാക്കി കാട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. മാഞ്ചീരി കന്നിക്കൈ വരെ ജീപ്പിലെത്തി. കാർത്തിക്, കുട്ടിവീരൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റതറിഞ്ഞ വനംവകുപ്പ് ജീവനക്കാർ കാട്ടിനുള്ളിലേക്കെത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.